അടുത്ത ദിവസങ്ങളിൽ ഞാൻ നടത്തിയ ഒരു പരാമർശത്തെക്കുറിച്ച് ഒരു വിശദീകരണം അത് വേണ്ടതാണ്. ഇവിടെ നേരത്തെ പറഞ്ഞതുകൊണ്ട് അത് ചില സീരിയലുകൾ, അതാണ് ഞാൻ പറഞ്ഞത്, ചില സിനിമകൾ, ചില സാഹിത്യകൃതികൾ, ചില നാടകങ്ങൾ, ചില ടെലിവിഷൻ പരിപാടികളൊക്കെ നമ്മുടെ സമൂഹത്തെ, നമ്മുടെ ജീവിത പരിസരങ്ങളെയൊക്കെ വല്ലാതെ മലീമസമാക്കുകയും ജീവിത ബന്ധങ്ങളെയൊക്കെ വല്ലാതെ ശിഥിലമാക്കുകയും നമ്മുടെ ഭാഷയെ, സംസ്കാരത്തെ, ശ്രേഷ്ഠമായ പൈതൃകത്തെയൊക്കെ വല്ലാതെ വികൃതപ്പെടുത്തുകയും ചെയ്യുന്നത് കണ്ടപ്പോ ഇത് അങ്ങനെ ഒരു സാംസ്കാരിക വിഷം കൂടി മലയാളികൾ തീണ്ടുന്നുണ്ട് എന്ന് തിരിച്ചറിവുള്ളത് കൊണ്ട് ഇത്തരം ചിലത് അത് അടിവരയിട്ട് തന്നെ പറയണം, അത് എൻഡോസൾഫാനെ പോലെ സമൂഹത്തിന് അപകടകമാണ് എന്നത്. കല എന്ന് പറയുന്നത്, സാഹിത്യം എന്ന് പറയുന്നത് അതൊരു ജനസമൂഹത്തെയാണ് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കല, കലാസൃഷ്ടി, കലാപ്രവർത്തനം, കലാകാരൻ ഒരല്പമൊന്ന് പാളിപ്പോയാൽ അതൊരു ജനതയെ മുഴുവൻ അപജയത്തിലേക്ക് നയിക്കുമെന്ന തിരിച്ചറിവുണ്ടാകണം. അതുകൊണ്ട് അത് കൈകാര്യം ചെയ്യുന്നവർ തികഞ്ഞ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി അത് കൈകാര്യം ചെയ്യണം എന്ന ഒരഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ആ അഭിപ്രായത്തിൽ തന്നെയാണ് ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. എല്ലാത്തിനെ കുറിച്ചും അടച്ചാക്ഷേപിച്ചൊന്നുമില്ല, പക്ഷെ ചിലത് സമൂഹത്തിന് മാരകമായ വിഷം തന്നെയാണ് എന്ന തിരിച്ചറിവ് ഉണ്ടാകണം. പ്രത്യേകിച്ചും ടെലിവിഷൻ സീരിയലുകളെ പോലുള്ളത് കുടുംബ സദസ്സുകൾക്ക് വേണ്ടി നിർമ്മിക്കപ്പെടുന്നവയാണ്. സിനിമ ആവശ്യമുള്ളവർ തിയേറ്ററിൽ പോയിട്ട് ടിക്കറ്റ് എടുത്ത് കണ്ടാൽ മതി. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് കുടുംബ സദസ്സുകളിലേക്ക് വരുമ്പോൾ തീർച്ചയായും അത് കൈകാര്യം ചെയ്യുന്നവർ തികഞ്ഞ ഉത്തരവാദിത്വം പാലിക്കണം. ഇത്തരം കാഴ്ചകളുടെ ശീലത്തിൽ വളരുന്ന കുഞ്ഞുങ്ങൾ ഭാവിയിൽ ഇതാണ് ജീവിതം, ഈ ടെലിവിഷൻ കാഴ്ചകളിൽ കാണുന്നത് ഇങ്ങനെയാണ് ജീവിതം, ഇതാണ് ശരി, ഇതാണ് ബന്ധങ്ങൾ എന്നൊക്കെ അവർ തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലൊരു ജീവിത വീക്ഷണം തന്നെ രൂപപ്പെടുത്തിയെടുക്കുകയും അവർ ജീവിതത്തോടുള്ള സമീപനം തന്നെ ഇതിന്റെ അടിസ്ഥാനത്തിലായി മാറുകയും ചെയ്യുന്ന ഒരു തലമുറയെക്കുറിച്ചുള്ള എൻ്റെ ആശങ്കകൾ കൂടിയാണ് ഞാൻ പങ്കുവച്ചത്. പൊതുസമൂഹത്തിൽ നിന്ന് വലിയ സ്വീകാര്യതയാണ് ആ അഭിപ്രായങ്ങൾക്ക് ലഭിച്ചത്. പക്ഷേ ചിലയിടങ്ങളിൽ അത് വിമർശിക്കപ്പെട്ടു. തീർച്ചയായും അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നാടാണ്, ജനാധിപത്യപരമായി എല്ലാവർക്കും അത് പ്രകടിപ്പിക്കാം, അതെല്ലാം ഞാൻ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ഒരു നിയന്ത്രണം, ഉത്തരവാദിത്വം ഇത് ചെയ്യുന്നവർക്ക് ഉണ്ടാകേണ്ടിയിരിക്കുന്നു എന്ന അഭിപ്രായം മാത്രമാണ് പറഞ്ഞത്. ഇവിടെ അത് സൂചിപ്പിച്ചതുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയ വിശദീകരണം നൽകേണ്ടതുണ്ട് എന്നതുകൊണ്ട് അത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. മറ്റൊരവസരത്തിൽ നമുക്ക് ദീർഘമായി ഇത്തരം സംവാദങ്ങളിലേക്കൊക്കെ കടക്കാം. ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും അഭിവാദ്യങ്ങളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.